അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. ഒരുപാട് പേര് ചോദിച്ച് ചോദിച്ചിട്ട് കിട്ടാത്തൊരു ഐറ്റമാണ്. ടു പോയിന്റ് എയ്റ്റ് സീറോ ലെങ്ത്തിൽ വരുന്ന മുള്ളോത്തിൽ വരുന്ന സെറ്റ് മുണ്ടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. പക്ഷേ വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് ഇപ്പോൾ ഡെലിവറി ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എല്ലാവരും ആവശ്യമുള്ളവർ എടുത്ത് വെച്ചോളൂ. ഓണത്തിന് കിട്ടില്ല, കാരണം നമ്മൾ തിങ്കളോ ചൊവ്വയൊക്കെ ആയിട്ട് ഡെലിവറി ചെയ്തു തരും. ഓണത്തിന് തന്നെ വേണമെന്ന് പറയുന്നവരാരും വിളിക്കണ്ട. ചിലപ്പോൾ ഓണത്തിന് കിട്ടാം, ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് കിട്ടാം. ഈ രണ്ടും ആവും. അപ്പോൾ നമ്മുടെ ഡെലിവറി ഇവിടുന്ന് തിങ്കൾ ചൊവ്വ ബുധൻ അങ്ങനെയൊക്കെ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ തിരക്കനുസരിച്ച് നമ്മൾ ചെയ്തു തരും, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ ഓണത്തിന് തന്നെ വേണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വരുന്നവരാരും മെസ്സേജ് ചെയ്യേണ്ട. അല്ലാത്തവർക്ക് നമ്മൾ കുറച്ച് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് നമ്മൾ അതിൻ്റെ തന്നെ പ്രീ ബുക്കിംഗ് എടുത്ത ആൾക്കാരുണ്ടായിരുന്നു, ഓണം കഴിഞ്ഞിട്ട് മതി എന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ നമ്മൾ അവർക്കത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അല്ലാതെ കുറച്ച് ഐറ്റംസ് നിങ്ങൾക്കും കൂടി തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ലെങ്ത്തിൽ വരുന്ന മുള്ളോത്തിൻ്റെ സെറ്റ് മു സെറ്റ് മുണ്ടുകൾ മൾട്ടി കളറിലുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് വീഡിയോ വീഡിയോ കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കുക, ബെല്ലൈക്കൺ അമർത്തിയാൽ പുതിയ വീഡിയോസ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് അതൊന്ന് കണ്ടിട്ട് വായോ, ആവശ്യമുള്ളവർ മേടിച്ചെടുക്കുക. ഓക്കെ, നമ്മൾ ഓൺലൈൻ ഷിപ്പിംഗ് ഉണ്ട്, ഓൾ ഇന്ത്യ നമ്മൾ ഓൺലൈൻ ഷിപ്പിംഗ് ഉണ്ട്. നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി എവിടെ വേണമെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, പോയി കണ്ടിട്ട് വാ. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പം നമുക്ക് ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ലെങ്ത്തിൽ വരുന്ന മുള്ളോത്തിൻ്റെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. ഇതിൽ കളറിലോ കാര്യങ്ങളിലോ അല്ല പ്രാധാന്യം, ഇതിൻ്റെ മെറ്റീരിയലാണ് ആളുകൾ നോക്കി ഒരുപാട് ഐറ്റംസ് ഏത് കളർ ഉണ്ടെങ്കിലും പോകുന്നൊരു സിറ്റുവേഷനാണ് ഈ സെറ്റ് മുണ്ടിനെ സംബന്ധിച്ച്. നമുക്ക് പറയാനായിട്ട് എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റാണ്, കരയും കോട്ടൺ മുണ്ടും കോട്ടൺ ആണ്. എഡ്ജോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചുരുങ്ങലോ കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ആൻഡ് ബ്ലാക്ക്, ഉള്ളിലൊരു ചെറിയൊരു റോസ് കോമ്പിനേഷൻ വരുന്നൊരു സെറ്റാണിത്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ലെങ്ത്താണ് വരുന്നത്. വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വീഡിയോ ഫുള്ളായി സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, നമുക്ക് അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്ന ഒരു സെറ്റാണിത്. ഓക്കെ, നല്ല സോഫ്റ്റ് ആട്ടോ മുണ്ടും അതുപോലെ തന്നെ കരയും മുണ്ടും രണ്ടും സോഫ്റ്റിൽ വരുന്നത്. അതുകൊണ്ടാണ് ഇത്രയ്ക്ക് ഡിമാൻഡ്. ഓക്കെ, ഞാൻ ഈ ഒരു കളറായില്ലേ, അപ്പോൾ അടുത്ത കളർ ഞാൻ കാണിച്ചു തരാം. ഞാൻ വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പയ്യെ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്ത് നമുക്കൊരു ബ്ലൂവിൽ വരുന്ന ഒരു കോമ്പിനേഷനാണ്. ഇഷ്ടപ്പെട്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുത്താൽ നമുക്ക് വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റുന്നത് പോസ്റ്റ് ഓഫീസ് വഴി. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല, നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിലേക്ക് പേയ്മെൻറ്റ് ഇട്ടാൽ സേഫായിട്ട് എത്താൻ പറ്റും. ഓണത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, അതായത് ഞാൻ ഷിപ്പ് ചെയ്ത് തരാൻ എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്നത് ഓണത്തിന് കിട്ടുന്ന ഗ്യാരണ്ടി പറയാൻ പറ്റും. ഒരു മൂന്ന് ദിവസം വേണ്ടി വരും. അപ്പോൾ ഓണം കഴിഞ്ഞാലും കുഴപ്പമില്ലെന്ന് പറയുന്നവർക്ക് ഈ പ്രോഡക്റ്റ് മേടിച്ചെടുക്കാൻ പറ്റും. ഡിമാൻഡ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് മിസ് ചെയ്യേണ്ട ആരും, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഏത് കളറാണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ഇതും അതിൽ തന്നെ വരുന്നതാണ്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോയിൽ നമുക്കിതിൻ്റെ ടു പോയിൻറ്റ് എയ്റ്റ് സീറോൻ്റെ വില വരുന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപ മാത്രമാണ് നമുക്ക് ഇതിൽ വില വരുന്നത്. ഓക്കെ, ഇതേപോലെ തന്നെ ഈ കളർ ഞാൻ കാണിച്ചു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു കളർ മൾട്ടി കളറിൽ, എല്ലാം മൾട്ടി കളറാണ്. അതേപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് ഇത് നമുക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. ടു എയ്റ്റി തന്നെയാണ് ഇതും നമുക്ക് ലെങ്ത്ത് വരുന്നത്. ഓക്കെ, അടുത്തൊരു സെറ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇത് നമുക്ക് ടു ഫിഫ്റ്റിയാണ് ലെങ്ത്ത് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് ടു ഫിഫ്റ്റി ലെങ്ത്തിൽ വരുന്നത്. നമുക്ക് ഫോർ സെവൻറ്റി ഫൈവ് നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് നമുക്ക് വരുന്നത്. ടു എയ്റ്റിയുടെ റേറ്റ് അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. അടുത്ത കളറാണ്, അടുത്തൊരു അടിപൊളി കളറാട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇത് മേടിച്ചെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിക്ക് ഡിമാൻഡ് വരുന്നൊരു ഐറ്റമാണ്. പ്രീ ബുക്കിംഗ് എടുത്ത് ഒരുപാട് പേർക്ക് കൊടുത്തു. അപ്പോൾ എല്ലാം പ്രീ ബുക്കിംഗ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല. അപ്പം നമുക്ക് യൂട്യൂബ് ഫാമിലിയിലുള്ളവർക്കും കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. ഇതിലാവശ്യമുള്ള കളറ് മാക്സിമം പെട്ടെന്ന് മേടിക്കുന്നതാണ് നല്ലത്. ഓക്കെ, പിന്നെ കളറിൽ കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ക്വാളിറ്റിയിലാണ്, ആ സോഫ്റ്റ്നെസ്സിലും അതുപോലെ തന്നെ ഉടുക്കാനുള്ളൊരു സുഖവും ഒക്കെയാണ്. പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, കരയും മുണ്ടും കോട്ടണിൽ വരുന്നൊരു ഐറ്റം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് ഏത് കളറാണെന്ന് വെച്ചാലും ഡിമാൻഡിൽ പോകുന്ന ഐറ്റമാണ്. ഇത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. അതേപോലെ തന്നെ അത് ടു എയ്റ്റി ആയിരുന്നു ഇപ്പോൾ കാണിച്ചത്, ഇത് ടു ഫിഫ്റ്റി ആണ്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ടു എയ്റ്റി ആണ്, അല്ല ഇത് ടു ഫിഫ്റ്റി ആണ്, സോറി. ഇത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. ഇത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ടു എയ്റ്റി ആണ്, ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. ഒരിക്കൽ കൂടി ഞാൻ കാണിക്കാണ് റിപ്പീറ്റ് ചെയ്തിട്ട്. അപ്പോൾ അടുത്തൊരു കളറാണിത്. ഇതാ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ നമുക്ക് ലൈക്ക് തരണം, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. kuthampully കൈത്തറിയുടെ എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ്, അതിൽ നിന്ന് ഉള്ള ഐറ്റംസ്, അതായത് സ്റ്റോക്ക് ഔട്ടായ ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ അതിൽ സ്റ്റോക്ക് ഔട്ട് അല്ലാത്ത ഐറ്റംസ്, റീസ്റ്റോക്ക് വന്ന ഐറ്റംസ് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും kuthampully കൈത്തറിയുടെ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇഷ്ടപ്പെട്ടത് വേഗം മേടിച്ചെടുക്കുക.